പെൻഷൻകാരുടെ അവകാശ നിഷേധത്തിൽ പ്രതിഷേധിച്ച് Kerala State Service Pensioners Association Ettumanoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ സബ് ട്രഷറിയുടെ മുന്നിൽ ധർണ നടത്തി. D C C vice president advocate G Gopakumar പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
അത് കുറെ കഴിഞ്ഞ കുറേ കാലങ്ങളായി തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതിനെതിരായിട്ട് കൊണ്ടാണ് അതിശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായി ട്രഷറികൾക്ക് മുന്നിൽ ധാരാളം പെൻഷൻ ജീവനക്കാർ നമ്മുടെ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അറിയാം, തികച്ചും പെൻഷൻ ജീവനക്കാരോട് അവഗണന കാണിക്കുന്ന ഇത്തരം തെറ്റായ സമീപനങ്ങൾക്കെതിരായിട്ടാണ് ഈ സമരവുമായി ഞങ്ങൾ നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ അവിടെ ഇത് നിരവധിയായ പെൻഷൻകാരോട് സംസാരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഗ്രാറ്റുവിറ്റി, ഇപ്പോൾ പെൻഷൻ വരുന്ന ആളുകൾ ഗ്രാറ്റുവിറ്റി ലഭിക്കാറില്ല. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നാണ് പറയുന്നത്. ഗ്രാറ്റുവിറ്റി ലഭിക്കാറില്ല. സർക്കാർ ജീവനക്കാരും പറയേണ്ടതില്ല. ഇപ്പോൾ ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശികയാണ് വന്നിട്ടുള്ളത്. ഇരുപത്തൊന്ന് ശതമാനം സർക്കാർ ജീവനക്കാർക്ക് പോലും കുടിശ്ശിക ഇരുപത്തൊന്ന് ശതമാനമാണ് വന്നിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ജി വിനയൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോയി പോനിൽക്കുന്നതിൽ, സംഘടനാ ഭാരവാഹികളായ ജയശങ്കർ പ്രസാദ്, സാബു ജോസ്, ജോസഫ് മണ്ഡപത്തിൽ, T P Varghese, R Ravikumar, B Rajeev, K S Joseph, Johnson തുടങ്ങിയവർ പ്രസംഗിച്ചു.